ഓ എന്നെന്നും ആരാധന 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 യേശുവേ ആരാധന
കരങ്ങൾ കൂപ്പി ഈശോയെ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ചേർന്ന്
ആരാധന ആരാധന യേശുവേ ആരാധന.
യേശുവേ ആരാധന.
കരുണാമയൻ നീ, അലിവേറു സ്നേഹം, മുറിവുണക്കിടും തൈലം. എന്നാവിലലിയും ഹൃദയേ വസിക്കും വീരുന്നൊരു കീടും കൃപയാ. ഈശോ നീ എൻ പ്രാണനാഥൻ, ഈശോ നീ എൻ ജീവനാഥൻ, ഈശോ നീ എൻ പ്രാണനാഥൻ, ഈശോ നീ എൻ ജീവനാഥൻ. ഓ എൻ്റെ ഈശോ എൻ സ്നേഹമേ, ഓ എൻ്റെ ഈശോ എൻ സ്നേഹമേ, ദിവ്യകാരുണ്യമേ ആരാധ്യനേ, കരുണാർദ്ര സ്നേഹമേ ആശ്വാസമേ, താതനും പുത്രനും പാവനാത്മാവിനും എന്നെന്നും ആരാധന. ഓ എന്നെന്നും ആരാധന.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ എന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി ദൈവസാന്നിധ്യത്തിന് മുമ്പിൽ നമ്മളെ തന്നെ പൂർണ്ണമായും ഈ ദിവസം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരുണാവോളം നമ്മൾ അനുഭവിക്കുന്നു. ഈശോയുടെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ ഭവനങ്ങളും വ്യക്തിജീവിതമൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയോ വലിയ സ്നേഹമാണ് ഈശോ നമ്മളോട് കാണിക്കുന്നത്. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായം ഒന്നാം തിരുവചനം നമ്മളെപ്പോഴും ധ്യാനിക്കുന്ന ഒരു വചനഭാഗമല്ലേ? കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് അവിടെ നമ്മളോട് കാണിച്ചിരിക്കുന്നത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, അങ്ങനെയാണ് താനും.
ദൈവത്തിൻ്റെ സ്നേഹം ഈ നിമിഷം ഈ ആരാധനയോട് നമുക്ക് അനുഭവിച്ചറിയാം. ദൈവത്തിൻ്റെ വചനം അനുദിനം നമ്മളെ നയിക്കട്ടെ. നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങളും ഈശോയുടെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകളിൽ എപ്പോഴും ദൈവത്തിൻ്റെ സ്വരം എപ്പോഴും ഉണ്ടാകട്ടെ. കണ്ണുകളടച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം കർത്താവ് നമ്മളോട് സംസാരിക്കുന്ന ഒരു സമയമാണിത്. നമ്മളെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കുമ്പോൾ, അധരങ്ങളിൽ ഈശോയുടെ നാമം ഉരുവിടുമ്പോൾ ഈശോ നമ്മളോട് സംസാരിക്കും. കർത്താവേ, അങ്ങയുടെ വചനം ഞങ്ങളിൽ നിറയട്ടെ, അങ്ങയുടെ സ്വരം ഞങ്ങളിൽ നിറയട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന,
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ശക്തിയോടെ ഉണർവോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ആരാധന, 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 ആരാധന.
ഈശോയുടെ സാന്നിധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. Isho നമ്മളോട് സംസാരിക്കട്ടെ, കൃപ നിറയട്ടെ.
ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിവസം നമുക്ക് നമ്മുടെ നിയോഗങ്ങളെല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒത്തിരിയേറെ മക്കൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നു. ഒത്തിരിയേറെ നിയോഗങ്ങൾ ഈ ദിവസം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നമ്മൾ ഈ ലൈവ് ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഒത്തിരിയേറെ മക്കൾ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുകയാണ്. അവരുടെ എല്ലാ പ്രാർത്ഥനകളെ നമ്മൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കുകയാണ്. ഈ ഒരു ലൈവ് ശുശ്രൂഷയിൽ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥനയോടെ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ സാന്നിധ്യം എല്ലാ മക്കളിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷം ഉണ്ടാകട്ടെ, ദൈവകൃപ എല്ലാ ഹൃദയങ്ങളിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബ കുടുംബങ്ങളിലേക്ക് ഈശോയുടെ സാന്നിധ്യം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന് യോഹന്നാൻ രണ്ട് ഇരുപത്തേഴിൻ്റെ അഭിഷേകം ഈ നിമിഷം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു. അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. ഈശോയുടെ അഭിഷേകം ഈ ദിവസം ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളിലും നിറയാൻ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ അങ്ങ് സമൃദ്ധമായി അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ഈ ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും ഈശോയെ അങ്ങ് സമ്പത്ത് വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മീയ സമ്പത്ത് കൊണ്ട് എല്ലാ മക്കളെയും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗസൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ബന്ധനങ്ങളും വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലുള്ള എല്ലാ അസ്വസ്ഥതകളും നീങ്ങിപ്പോകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള എല്ലാ അസ്വസ്ഥതകളും നീങ്ങി പ്രാർത്ഥിക്കുന്നു. മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലുള്ള എല്ലാ തടസ്സങ്ങളും വിട്ടുപോകാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ ശക്തമായ സംരക്ഷണവും കൃപയും ഈ ദിവസം എല്ലാ മക്കളിലും നിറയാൻ പ്രാർത്ഥിക്കുന്നു. എൺപത്തിനാലാം സങ്കീർത്തനത്തിന്റെ പത്താം തിരുവചനം, അന്യസ്ഥലത്ത് ആയിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം കൂടുതൽ അഭികാമ്യമാണല്ലോ.
ഈ വചനത്തിൻ്റെ അഭിഷേകം എല്ലാവരും നിറയട്ടെ. ഈശോ എല്ലാ മക്കളും സ്നേഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ആ മൂലക്കല്ലാണ് ഈശോ ക്രിസ്തു. ഈശോയെ അങ്ങേ സ്നേഹിക്കാൻ, ജീവിതത്തിൽ എപ്പോഴും അങ്ങേ വിലമതിക്കാനായിട്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. ഉണർവോടെ പ്രാർത്ഥിക്കുവാൻ, തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഹൃദയം തുറന്ന് കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ആരാധന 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. hallelujah. യേശുവേ ആരാധന, ആരാധന. മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം. അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ഏൽപ്പിച്ചു കൊടുക്കാൻ കൊണ്ടുപോകുമ്പോൾ എന്ത് പറയണം എന്നോർത്ത് നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്തോ അത് സംസാരിക്കുവിൻ. നിങ്ങളല്ല, പരിശുദ്ധാത്മാവായിരിക്കും സംസാരിക്കുക. ഈ ദിവസം ആത്മാവിൽ നിറയാൻ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾ ഒരുപാട് സങ്കടങ്ങളിലൂടെ ചിലപ്പോൾ കടന്നു പോകും. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാതെ വരുന്ന സമയങ്ങളുണ്ടാകാം. പലപ്പോഴും നമ്മൾ പറയുന്ന സങ്കടം പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. റോമാലേഖനം എട്ട് ഇരുപത്തി ആറ്, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. പരിശുദ്ധാത്മാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മനസ്സുകളെയും പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കും. ഈ ദിവസം പരിശുദ്ധാത്മാവിന് വേണ്ടി നമുക്ക് ദാഹിച്ച് പ്രാർത്ഥിക്കാം. ലൂക്കാസ് സുവിശേഷം ഒന്ന് മുപ്പത്തിയഞ്ച്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ലൂക്കാസ് സുവിശേഷം ഒന്ന് അറുപത്തേഴ്, അവന്റെ പിതാവായ സക്രിയ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നുണ്ട്. ലൂക്കാസ് സുവിശേഷം രണ്ട് ഇരുപത്തിയഞ്ച്, ജെറുസലേമിൽ ശെമയോൻ എന്നൊരാൾ ജീവിച്ചിരുന്നു. അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു. പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ട്. ലൂക്കാസ് സുവിശേഷം മൂന്ന് ഇരുപത്തിരണ്ട്, പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ അവന്റെ മേൽ ഇറങ്ങി വന്നു. ഈശോയുടെ സന്നിധിയിലേക്ക് ഇറങ്ങി വന്നു. ആരെല്ലാം ദൈവത്തോട് വിധേയപ്പെട്ട് ജീവിക്കുന്നുവോ, ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്നുവോ, അവരെല്ലാം പരിശുദ്ധാത്മാവ് നിറയുകയാണ്. ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ട് പന്ത്രണ്ട് വചനം പറയുന്നു, എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. യോഹന്നാൻ സുവിശേഷം പതിനാല് ഇരുപത്തി ആറ്, എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ്. നോക്കിയേ, സഹായകനായ പരിശുദ്ധാത്മാവ്. നമ്മൾ ബലഹീനപ്പെട്ട് നിൽക്കുമ്പോൾ, സങ്കടപ്പെട്ട് അസ്വസ്ഥതപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മളെ സഹായിക്കാൻ പരിശുദ്ധാത്മാവ് കടന്നു വരികയാണ്. കടന്നു വരുന്നു. കടന്നു വന്ന് നമ്മളെ പഠിപ്പിക്കും. നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങൾ നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ കൃപയോടെ വിശുദ്ധിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മക്കളാണ്.
ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന മക്കളാണ്. പരിശുദ്ധാത്മാവോട് ചേർന്ന് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഇപ്രകാരം ഒന്ന് പ്രാർത്ഥിക്കണം: ഈശോയുടെ പ്രിയപ്പെട്ട മകളായി മകനായി ജീവിക്കാൻ, വിശുദ്ധിയിൽ ജീവിക്കാൻ, ദൈവകൃപയിൽ ജീവിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. നടപടി പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. രണ്ടാം അധ്യായ തുടക്കം മുതൽ സെഹിയോൻ ശാലയിൽ പരിശുദ്ധാത്മാവിനുമേൽ തീനാവ് തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവർ വിവിധ ഭാഷകളിൽ ആത്മാവ് കൊടുത്ത ഭാഷണമനുസരിച്ച് അവർ സംസാരിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ്, നമ്മൾ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിറയുകയാണ്. മുഴുവൻ നമ്മുടെ കുടുംബം മുഴുവൻ ദൈവത്തിൻ്റെ അനുഗ്രഹം നിറയുകയാണ് പരിശുദ്ധാത്മാവ് ശക്തമായി നമ്മളിൽ ആവസിക്കുമ്പോൾ. പ്രിയപ്പെട്ടവരെ, ഈ ആരാധനയിൽ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ നിറയട്ടെ. ദാഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കാം പരിശുദ്ധാത്മാവിന് വേണ്ടി. എപ്പോഴും നമ്മൾ അധരങ്ങളിൽ പ്രാർത്ഥിക്കുന്ന ഒരു പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ, പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ. വിശ്വാസത്തോടെ ഹൃദയം തുറന്ന് നമുക്ക് പാടാനായിട്ട് പറ്റട്ടെ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ. ഈ ദിവസം പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളിലേക്കും ആത്മാവ് നിറയട്ടെ. ഈ ദിവസം ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളിലേക്കും ആത്മാവ് നിറയട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ. എല്ലാ ഭവനങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിറയട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ നിങ്ങളുടെ മേൽ വരും. അത്യുന്നതന്റെ ശക്തി നിങ്ങളുടെ മേൽ ആവസിക്കും. ഇതാ സ്വർഗം തുറക്കുന്ന സമയം. ആരെല്ലാം ദൈവത്തിൻ്റെ ഹിതപ്രകാരം ദൈവേഷ്ടപ്രകാരം ജീവിക്കുന്നുവോ അവരെല്ലാം ആത്മാവ് നിറയും. പ്രിയപ്പെട്ടവരെ, ആത്മാവ് നിറയാൻ, പരിശുദ്ധാത്മാവ് നിറയാൻ ഈ ദിവസം മുതൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അധരങ്ങളിൽ എപ്പോഴും പരിശുദ്ധാത്മാവെ നിറയണമേ, എന്നിൽ നിറയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. എപ്പോഴും നമ്മൾ പോകുന്ന വഴിയിലും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളിലും എല്ലാം നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് ഇപ്രകാരമാണ്: പരിശുദ്ധാത്മാവെ നിറയണമേ, എന്നിൽ നിറയണമേ, എൻ്റെ സമസ്ത മേഖലകളിലും പരിശുദ്ധാത്മാവെ നീ നിറയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ദാഹത്തോടെ നമുക്ക് പരിശുദ്ധാത്മാവിന് വേണ്ടി ഈ നിമിഷം ഈശോയോട് പറയാം. ഈശോ നമ്മളിലേക്ക് പരിശുദ്ധാത്മാവിനെ നിറയ്ക്കും. ദാഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ നീ കടന്നു വരണമേ. ദാഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവാം ദൈവമേ വരണമേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണമേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധാത്മാവേ
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ, ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
എല്ലാവരുടെ നിയോഗങ്ങൾക്കായി നമുക്ക് ഈ ദിവസം പ്രാർത്ഥിക്കാം. രോഗികളായിട്ട് ആശുപത്രികളുടെ ഭവനങ്ങളുമായിട്ടുള്ള മക്കളെ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. മകളുടെ പരീക്ഷ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. വിവിധ പരീക്ഷകൾക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇൻ്റർവ്യൂവിനായിട്ട് പോകുന്ന മക്കളെ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. വിദേശത്ത് പോകാനായിട്ട് ഒരുപാട് നാളുകളായി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന മക്കളെ ഈ ദിവസം പ്രാർത്ഥിക്കുന്നുണ്ട്. കുടുംബത്തിൽ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. എൻ്റെ ആത്മീയ ജീവിതം കുറച്ചുകൂടെ മെച്ചപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്ന മക്കളെ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ക്യാൻസർ പോലുള്ള മാരകമായ അസ്വസ്ഥതകൾ മാറാൻ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. മദ്യപാനം അതുപോലെ ദുശീ ദുശീലങ്ങളൊക്കെ മാറാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. ലോകസമാധാനത്തിന് വേണ്ടി നമുക്ക് ഈ ദിവസം പ്രാർത്ഥിക്കാം. യുദ്ധത്തിൻ്റെ കെടുതി മൂലം ഒരുപാട് വേദന അനുഭവിക്കുന്ന മക്കളുണ്ട്. അവരെല്ലാം നമുക്ക് ഈ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. സമാധാനമുണ്ടാകട്ടെ. ലോകസമാധാനത്തിന് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ മാറി നിൽക്കരുത്. നമ്മുടെ ആരും അല്ലല്ലോ എന്നോർത്ത് നമ്മൾ മാറി നിൽക്കരുത്. അവരും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പുതിയ മാർപ്പാപ്പയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. മാർപ്പാപ്പയുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസം പ്രാർത്ഥിക്കുവാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ആ മക്കളിലേക്ക് നിറയട്ടെ. എല്ലാ പ്രാർത്ഥനകൾക്കും ഈശോ ഉത്തരം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ആവശ്യങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഈശോ എല്ലാവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ അനുഗ്രഹിക്കണമേ, ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എളിമയോടെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. ദാഹത്തോടെ പരിശുദ്ധാത്മാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ ഭൗതികമായിട്ടുള്ള ഒത്തിരിയേറെ നിയോഗങ്ങളുണ്ട്, പ്രാർത്ഥനകളുണ്ട്. എല്ലാത്തിനുമേൽ പരിശുദ്ധാത്മാവ് നിറയാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ഇപ്പോൾ എല്ലായിടത്തും സമാധാനവും സന്തോഷവും, കുടുംബങ്ങളിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഒക്കെ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രാർത്ഥനയോടുകൂടി അങ്ങയുടെ ആശീർവാദത്തിനായിട്ട് ഞങ്ങൾ ഒരുങ്ങുന്നു. കരങ്ങൾ കൂപ്പി എഴുന്നേറ്റ് നിൽക്കുകയോ മുട്ടുകുത്തിയോ ഒക്കെ ചെയ്യാം. എല്ലാ പ്രാർത്ഥനകളെയും സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ എന്നും കാത്തു പരിപാലിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ, അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനി സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനി സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.